Hi friends, welcome back to my channel SHIBI'S ടെക്കിലേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു അയക്കോറ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതല്ലേ, നേരെ
ബിരിയാണി റൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അയക്കോറ മീൻ കായ തേച്ച് വെക്കണ അരി തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പും കരിവേപ്പിൻ്റെ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറുനാരങ്ങ പീഞ്ഞെടുത്തതാണിത്. പിന്നെ നമ്മൾ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി, പിന്നെ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും നാലെണ്ണം നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി പേസ്റ്റ്, പിന്നെ നമ്മൾ മുളക് എടുത്തിട്ടുണ്ട്. ആ മുളക് നല്ല ചതിക്കണ്ട, അപ്പം കഴിക്കും. അപ്പം നമ്മൾ പിന്നെ എടുത്തിട്ടുള്ളത് ബിരിയാണി മസാലയാണ്. പിന്നെ നമ്മൾ വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ ഫിഷ് മസാലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിന് അധികം വില ഒന്നുമില്ല, നമ്മൾ ചെറിയൊരു പാക്കറ്റ് വാങ്ങിയാൽ മതി. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആവശ്യമുള്ള സാധനം ആർ കെ ജി ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതൊരു അത്ര വലിപ്പം ചെറിയൊരു ആർ കെ ജി ആണ്. പിന്നെ നമ്മൾ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ, സൺഫ്ലവർ ഓയിൽ. പിന്നെ നമ്മൾ കുരുമുളക് പൊടി പൊടിച്ചെടുത്തതാണ്. ഇത് കുരു കുരുമുളക് പൊ കുരുമുളകാണ്, അത് പൊടിച്ചതാണ് നമ്മളത്. നമുക്ക് അടുത്ത പണി എന്താന്ന് വെച്ചാൽ ഈ ക്യാപ്സിക്കം മുറിക്കുകയാണ്. അത് തന്നെ നമുക്ക് ഇങ്ങനെ മുറിച്ചെടുക്കാം. നമ്മൾ ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് ഇത് ഒഴിവാക്കണം. നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ പൊക്കിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാം. ഇത് വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. നമ്മൾ ഡെക്കറേഷന് വേണ്ടിയാണ് ഇത് എടുത്തിട്ടുള്ളത്, ക്യാപ്സിക്കം. അപ്പം നമ്മൾ ഇത് ക്യാപ്സിക്കം മുഴുവൻ അങ്ങനെ നല്ല മോണ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് വേറെ പണിയിലേക്ക് കടക്കാം. പണിയെന്ന് വെച്ചാൽ നമ്മള് അയക്കോറ പൊരിച്ചെടുക്കുകയാണ്. നമുക്ക് എന്നാൽ അയക്കോറ പൊരിച്ചെടുത്തിട്ട് കാണാം. നമ്മള് ഈ അയക്കോറ നല്ല ഒന്ന് വെന്ത് വരണ്ട, അല്ലെ ഒടിഞ്ഞ് ഒടഞ്ഞു പോവും. നമ്മൾ ചെറുതായിട്ടൊന്ന് ആക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് കാണാം. ഇതൊക്കെ വേവിച്ചെടുക്കാനാ പോണത്. നമുക്ക് ഇതിലേക്ക് ഇട്ടെടുക്കാം. നമ്മളിവിടെ ഉള്ളി ഇവിടെ നല്ലോണം വാട്ടിയെടുക്കണേ.
നമുക്ക് ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഇട്ട് നമുക്ക് കുറച്ച് നേരം നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ എടുക്കാതെ നല്ല മണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ അടിയിലൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇടാനുള്ളത് നമ്മൾ ഇഞ്ചി പേസ്റ്റും പിന്നെ വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ബിരിയാണി മസാല, മുളക്, അതൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ടിടുന്നത്. നമ്മൾ ആദ്യം നമ്മൾ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ഇട്ടുകൊണ്ട് നമുക്ക് നല്ലൊന്ന് ഇളക്കി എടുക്കാം. നല്ലൊന്ന് മിക്സ് ആവണം കേട്ടോ, നല്ലോണം അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. നല്ലവണ്ണം നമുക്ക് ഇളക്കി എടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇടാ ബിരിയാണി മസാല നമ്മൾ ഇട്ട് കൊടുക്കണേ. നമ്മൾ ഫസ്റ്റ് കുറച്ചിട്ടെടുത്തിട്ട് നമുക്ക് നല്ലൊന്ന് ഇളക്കിടാം. നല്ല നമുക്ക് മിക്സ്ഡ് ആവാത്ത സൈഡിലേക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. നല്ല നല്ലവണ്ണം ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് കുറച്ച് ബാക്കി വെച്ചതും കൂടി ബാക്കി വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലൊന്ന് ഇളക്കി എടുക്കണം. നല്ല സ്മെല്ലൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. നമ്മൾ നല്ല ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മുളക് പേസ്റ്റ്, മുളക് നമ്മൾ അരിച്ചിട്ടാണ്, വീണ്ടും പറയാണ്, ഇത് നല്ലൊന്ന് അരിച്ചിട്ടാൽ നമുക്ക് ചൊയക്കും. നല്ലൊന്ന് അരിച്ചെടുക്കണ്ട, കുറച്ചൊന്ന് ചതച്ചെടുത്താൽ മതി. നമ്മളിവിടെ നല്ല മോണെ അവിടെ ആക്കുന്നുണ്ട്. അവിടെ നമ്മൾ അയക്കോറ അവിടെ റെഡിയായി വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇത് റെഡിയാക്കുന്നത്. അതാണ് അതിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ വരുന്നത്. നമ്മളിത് നല്ല ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു അഞ്ച് രണ്ട് മിനിറ്റ് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മളിവിടെ നല്ല മണം ഇളക്കി എടുത്തിട്ടുണ്ട്.
ഇത് ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചാല് തൈ, നമ്മള് നാരങ്ങ പിഴിഞ്ഞെടുത്തതാണ്, ചെറുനാരങ്ങയാണ്. ഒന്നല്ല നമ്മൾ പിഴിഞ്ഞെടുത്തത്, അത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിലൊന്ന് ഇളക്കി എടുക്കാം. ആ പുളിയൊക്കെ ഒന്ന് നല്ല മിക്സായി കിട്ടാൻ വേണ്ടിയാണ്.
അതിനുശേഷം നമുക്ക് തൈര് ഒരു കപ്പ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്പം ഇട്ട് കൊടുക്കാം. ഇത് മുഴുവൻ നമുക്ക് അതിന് ആവശ്യമില്ല. അത് പകുതി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് നല്ലൊന്ന് ഇളക്കണം. അടിപൊളി സ്മെല്ലാട്ടോ പുറത്തേക്ക് ഇറങ്ങാൽ. ഇനി അടുത്തതായിട്ട് നമ്മള് ഉപ്പ്, പിന്നെ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയാണ്. നമുക്ക് ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ഇട്ടാൽ മതി. നമുക്ക് അല്പം ഇട്ട് കൊടുത്താൽ മതി, കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അല്പം ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇവിടെ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി അങ്ങനെ തന്നെ നമ്മൾ മുഴുവൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല മോണം ഒന്ന് ഇളക്കി എടുക്കണം. നല്ലോണം മിക്സ് ആണ് കേട്ടത്. അടിപൊളിയായി മിക്സ് ആയിരിക്കണം. നല്ല എല്ലാ സൈഡിക്കും അതിൻ്റെ ഒരു ഫ്ലേവർ ഒന്ന് പിടിച്ചു കിട്ടുള്ളൂ. അതിന് ശേഷം നമുക്ക് അല്പം ഫിഷ് മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത്രയൊക്കെ മതി. പിന്നെ നമ്മൾ ഫിഷ് മസാല ചേർക്കുന്നത് ബിരിയാണിയിൽ ഫിഷിന്റെ ഒരു ഫ്ലേവർ നല്ല ഒന്ന് പിടിച്ചിട്ടാണ് നമ്മൾ ഫിഷ് മസാല ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഞാൻ അവിടെ ടേസ്റ്റ് നോക്കുന്നുണ്ട്. നമ്മൾ എരിവും ഉപ്പും എല്ലാം നമുക്ക് നോക്കിയിട്ടെടുക്കാം. നിങ്ങൾക്ക് എത്ര ആവശ്യമുള്ളത് അത്ര എടുക്കുക. ഞാൻ കിട്ടുന്ന ഒരു അളവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വേണം അളവ് എടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ നോക്കിയപ്പം ഫിഷ് മസാല കുറവാണ്. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഫിഷ് മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി നല്ലോണം ഇളക്കിയെടുക്കാം. അടുപ്പില്ലാത്തവർ ഗ്യാസുമ്മൽ ചെയ്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. അത് അതിന് ശേഷം നമുക്ക് മല്ലിച്ചപ്പും കരിവേപ്പിൻ്റെ ഇലയും ഇട്ടെടുക്കേണ്ടത് നമ്മൾ ഇവിടെ ഇതിൽ ഇട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ പിന്നെ മല്ലിച്ചപ്പും പുതിന നമ്മൾ നല്ലോണം ഇട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല മിക്സ് ആക്കി എടുക്കാം. ഓക്കെ, ഇനി ഇത് നല്ല ഇളക്കി എടുത്തിട്ട് കാണാം. അതിന് ശേഷം നമ്മളൊരു വാഴന്റെ ഇല എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്നിങ്ങനെ റൗണ്ടാക്കി അരിഞ്ഞെടുക്കാം. കത്രിക അല്ലെങ്കിൽ കത്രിക എടുത്താലും മതി. നമുക്കിത് നല്ലോണം റൗണ്ടാക്കി വെട്ടി. അതിന് ശേഷം നമ്മള് ഇത് റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിക്ക് നമുക്കൊരു കുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഈ ഏറൊക്കെ ഒന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മളിവിടെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അയക്കോറ ഇട്ട് കൊടുക്കണം. നമ്മള് അയക്കോറ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. അയക്കോറ ഇതിലേക്ക് നല്ലവണ്ണം ഇട്ട് കൊടുക്കുക. മേലെ മേലെ ഇടാത്തതാണ് നമുക്ക് നല്ലത്. സൈഡിലൊക്കെയുണ്ട് എല്ലാം നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ഇതിലേക്ക് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേവിച്ചെടുക്കാനുള്ള പണിയാണ്. നമുക്കിന്ന് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മള് അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മളിവിടെ ഡെക്കറേഷൻ ചെയ്യാന് ഉള്ളിയും മല്ലി നമ്മളെ കരിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇവിടെ വാട്ടിയെടുക്കുന്നുണ്ട്.
നമുക്കിത് വേണമെങ്കിൽ പൊരിച്ചു കൊടുക്കട്ടോ, അത് കുഴപ്പമില്ല. നമ്മള് അയക്കോറ പൊരിച്ച ഇതിലാകുമ്പോ അതിന്റെ ഫ്ലേവർ നല്ല പിടിച്ചു തരും, അതാകും നല്ലത്. അപ്പൊ നമുക്കിത് വാട്ടിയെടുക്കാം. നമ്മളെ നെയ്ച്ചോറ് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നമ്മളെ വായന്റെ ഇതിക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിന്റെ മേലെ വായന്റെ മേലെ ആക്കിയാണ്ട് നല്ല ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മളത് അവിടെ നല്ല നമ്മൾ എല്ലാ സൈഡും ഇട്ടെടുക്കുക. ഇങ്ങനെ ഒരു ഇതിലൊക്കെ ആക്കിയിടുമ്പോ സുഖാണ്, മുഴുവനായിട്ട് ചെറിയാൻ നിൽക്കണ്ട. അപ്പൊ നമുക്കിത് മുഴുവനും ഇട്ടെടുക്കാം. നമ്മൾ അതിന്റെ ശേഷം ആർ കെ ജി എടുത്തുകൊണ്ട് ഇതിൽ മുഴുവൻ നമുക്ക് ഇങ്ങനെ ഇട്ടെടുക്കാം. നമ്മളിവിടെ ആർ കെ ജി എടുത്തിട്ടുണ്ട്, ഒഴിച്ച് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്ത നമുക്ക് ഡെക്കറേഷൻ ചെയ്യണം. അപ്പൊ നമ്മൾ അതിന്റെ മേലെ ഫസ്റ്റ് ഉള്ളി ഇട്ട് കൊടുക്കണം. ഡെക്കറേഷൻ നമുക്ക് പിന്നെ ചെയ്യാം. നമുക്ക് അങ്ങനെ ഉള്ളി ഇങ്ങനെ ഇതറി കൊടുക്കാം. നമുക്കിത് സെറ്റായി എടുക്കണം. നമുക്ക് ഒരു അരമണിക്കൂറൊക്കെ നമുക്ക് വെക്കാം. അപ്പൊ നമ്മളിവിടെ ദമ്മ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മള് അടുപ്പുമലൊക്കെ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മള് ഇത് ഇത് കന നമുക്ക് വെക്കണം. അപ്പൊ നമ്മള് അതിന്റെ മേലെ ഇവിടെ ഈ വായന്റെ വെച്ചതിന്റെ ശേഷം അതിന്റെ മേലെ കണലിട്ടതിന്റെ ശേഷം ഒരു കനം വെച്ചെടുക്കുക. അല്പം നമുക്ക് ഇവിടെ അടുപ്പ് കത്തിച്ചെടുക്കണം. ചെറിയൊരു ചൂടിയാണ് ഇത് വെന്ത് വരേണ്ടത്. അപ്പോൾ അതിന്റെ ഫ്ലേവർ പിടിച്ചു തരുള്ളൂ. ഇത് നേരെ നേരെ റെഡി ആയിട്ട് കാണാം. അയക്കോറ ബിരിയാണി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചുതരാം. ഇതാ നമ്മളെ അയക്കോറ ബിരിയാണി, അടിപൊളി കേട്ടോ. നല്ല അടിപൊളി മണൊക്കെ ഉണ്ട് ഇവിടെ. നമുക്കിനി ടേസ്റ്റ് നോക്കണ പരിപാടിയാണ് ഇനിയുള്ളത്. അതിന് മുമ്പേ നമുക്ക് അതിക്കുള്ളൊരു ടേസ്റ്റ് ഒക്കെ വേണ്ടി നമ്മൾ അച്ചാറും തൈരും അങ്ങനത്തെ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടാവല്ലോ. നമ്മൾ അങ്ങനത്തെ ഇതാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് അത് നമുക്ക് വേണം. അത് നമുക്ക് ഇവിടെ വെച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അത് ഇവിടെ നമുക്ക് പാത്രത്തിൽ സൈഡിലായിട്ട് ഇട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് തൈരാണ്, അത് നമുക്ക് ഇവിടെ സൈഡിലായിട്ട് ഇങ്ങനെ ഇട്ടെടുക്കാം. ഇങ്ങനെ നമ്മളെ അയക്കോറ ടെസ്റ്റ് ചെയ്യാം. വയലൊക്കെ കൊതി വരുന്നുണ്ട്. നമുക്ക് കുറച്ച് സൈഡിൽ നിൽക്കാം.
നമുക്കൊരു അയക്കോറ പീസ് എടുക്കാം. ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് തിന്നണം. ഞാനിത് തിന്ന് കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ നമ്മളത് ഇവിടെ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവര് ബൈ.